പാലക്കാട് തൃത്താല കപ്പൂരിൽ കർഷക ദിന പരിപാടി ഉദ്ഘാടനം ചെയ്യാനെത്തിയ മന്ത്രി എം.ബി രാജേഷിനെതിരെ കർഷകരുടെ പ്രതിഷേധം. കറുത്ത മാസ്ക് അണിഞ്ഞെത്തിയാണ് കർഷകർ പ്രതിഷേധിച്ചത്. സമരക്കാരെ പോലീസ് തടഞ്ഞു. പിന്നാലെ വേദിക്കരികിൽ UDF അംഗങ്ങളും പ്രതിഷേധിച്ചു. സമരം നടത്തിയത് ഫോട്ടോയിൽ വരാനാണെന്ന് അതേ വേദിയിൽ മന്ത്രി പ്രതികരിച്ചു.
ഉദ്ദേശിച്ചതിന്റെ ഒറ്റ കാര്യമുള്ളൂ, പോലീസ് ഒന്ന് തടയണം, തടയുമ്പോൾ ഒരു ഫോട്ടോ എടുക്കണം, ആ ഫോട്ടോയ്ക്ക് വേണ്ടിയിട്ടാണ്. അതൊക്കെ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമാണ് എന്ന് ഞാൻ കാണുന്നുള്ളൂ. അതിലൊന്നും പരാതിയില്ല. പക്ഷെ വസ്തുത വസ്തുതയായിട്ട് നമ്മൾ പറയണല്ലോ. ഏതായാലും പ്രതിഷേധമൊക്കെ വന്നു, ഇങ്ങനെ ഒരു പ്രചരണമൊക്കെ വരുന്നു. ആളുകളുടെ ഇടയിൽ ഉണ്ടാകുന്ന ഒരു പ്രതീതി എന്താണെന്ന് വെച്ചാൽ നെല്ലെടുത്തു, ഒരാൾക്കും കാശ് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്.
സാജിദ് അജ്മൽ വിശദാംശം നൽകും. സാജിദ്, സംഭരിച്ച നെല്ല് 5 മാസമായി പണം തന്നില്ല എന്ന് കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് ഈ പ്രതിഷേധ പരിപാടികൾ. മന്ത്രിയുടെ മറുപടി എന്താണ്?
സൈഫുദ്ദീൻ, ഇന്ന് ചിങ്ങം 1 കർഷക ദിനമാണ്. കർഷകരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസത്തിൽ ഈ പാലക്കാട് ഉൾപ്പെടെ പല സ്ഥലത്തും കർഷകർ സമരത്തിലാണ്. അവർ വഞ്ചനാ ദിനമായാണ് ഇന്ന് ആചരിക്കുന്നത്. ഇതിന്റെ പ്രധാനപ്പെട്ട കാരണം സൈഫുദ്ദീൻ സൂചിപ്പിച്ച പോലെ തന്നെ സംഭരിച്ച നെല്ലിന്റെ പണം 5 മാസമായിട്ടും പൂർണ്ണമായി സർക്കാർ വിതരണം ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. ഇതിൽ പ്രതിഷേധിച്ച് ഈ മാസ്ക് ധരിച്ചാണ് തൃത്താല കപ്പൂരിൽ മന്ത്രിയുടെ പരിപാടിക്ക് ഈ കർഷകർ എത്തിയത്. അതായത് ഈ വലിയ നെല്ല് സംഭരിച്ച ഈ മില്ലുടമകളുടെ താല്പര്യം സംരക്ഷിക്കുകയാണ് എന്നതടക്കമുള്ള കാര്യങ്ങൾ ഉള്ള ഫ്ലക്സ് ബോർഡുകൾ ഉയർത്തി കറുത്ത മാസ്ക് അണിഞ്ഞ് വന്ന കർഷകരെ പോലീസ് തടഞ്ഞു. ഇതേ തുടർന്ന് ഈ പോലീസും കർഷകരും തമ്മിൽ ചെറിയ രീതിയിലുള്ള വാക്കേറ്റം ഉണ്ടാകുകയും ചെയ്തു. ഈ കർഷകർക്ക് സംഭരിച്ച നെല്ലിന്റെ പണം നൽകണമെന്നാവശ്യപ്പെട്ട് ഈ പരിപാടി നടക്കുന്ന കർഷക ദിന പരിപാടി മന്ത്രി ഉദ്ഘാടനം ചെയ്യുന്നതിന് മുൻപ് UDFന്റെ ചില പഞ്ചായത്ത് അംഗങ്ങളും പ്രതിഷേധം അറിയിച്ചു. ഇതേ തുടർന്നാണ് മന്ത്രി ചില പ്രസ്താവനകൾ നടത്തിയത്. ഈ സമരം നടത്തിയവർ ഫോട്ടോയിൽ വരാനാണ് ഇത്തരം പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുന്നതെന്നാണ് മന്ത്രി MB Rajesh പറഞ്ഞത്. MB രാജേഷിനെ പോലുള്ളൊരു മന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകാൻ പാടില്ലാത്ത പ്രസ്താവന എന്നുള്ളതാണ് കർഷക സംഘടനാ നേതാക്കൾ പറയുന്നത്.